ഹായ്, ഉരുളൻകിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കിയെടുക്കാം. 5 ഉരുളൻകിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഊറ്റി മാറ്റാം. ഇനി ഒരു സവാള, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ചേർത്ത് ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇപ്പോൾ തൂവി കൊടുക്കാം. അപ്പോൾ please subscribe, like my channel. Thank you.